കാസർഗോഡ് നീലേശ്വരം പാലയിൽ ഏഴ് മാസം പ്രായമുള്ള കൈക്കുഞ്ഞുമായി ഒരമ്മ കഴിയുന്നത് ചുറ്റും ടാർപ്പാളിൻ കൊണ്ട് മറച്ച ഒരു ഒറ്റമുറി ഷെഡിൽ. വിഷത്തേളുകളെയും പാമ്പുകളെയും പേടിച്ച് ഇവർക്കിപ്പോൾ ഉറക്കം പോലും കിട്ടുന്നില്ല. എല്ലാവർക്കും വീട് എന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവർത്തിച്ച് പറയുമ്പോഴും ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ നിങ്ങളൊന്ന് കാണൂ.
രണ്ട് വർഷം മുൻപ് ആകെ ഉണ്ടായിരുന്ന വീട് മഴയെടുത്തതോടെയാണ് ദുരിതം തുടങ്ങിയത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്കും ഭർത്താവ് രാമചന്ദ്രനുമൊപ്പം ഷീബ പെരുവഴിയിലായി. മഴക്കാലത്ത് വാടകയ്ക്ക് മറ്റൊരു വീടെടുത്തു. ഇതിനിടെ ഒരു കുഞ്ഞു കൂടി ജനിച്ചു. വാടക നൽകാൻ പണമില്ലാതായതോടെ സ്വന്തമായുള്ള സ്ഥലത്ത് ടാർപോളിൻ ഷീറ്റ് കൊണ്ട് ഷെഡ് നിർമ്മിച്ചു. ഏഴുമാസം പ്രായമായ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഇപ്പോൾ ഇവിടെയാണ് താമസം.
നമ്മ കുറേ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടുന്നില്ല. പഞ്ചായത്ത് വീടുമില്ല, ഒന്നുമില്ല. പിന്നെ ഭർത്താവിനാണെ സുഖമില്ല, ജീവിക്കാൻ യാതൊരു മാർഗവും ഇല്ല. ഇപ്പം ഒരു മൂത്ത മോളുണ്ട്. ഇവിടെയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യമെല്ലാം ആയതുകൊണ്ട് ഇവിടെ നിൽക്കാനും കഴിയുന്നില്ല. കുഞ്ഞിനെ പിന്നെ ഇവിടെ കിടത്താനും കഴിയുന്നില്ല. പഞ്ചായത്തിൽ പിന്നെ ആദ്യം ലൈഫിൻ്റെ കയ്യിൽ കൊടുത്തു. അത് സ്ഥലം എട്ടേകാല് സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് വീട് തരാൻ കഴിയില്ല പറഞ്ഞു. രണ്ടാമത് ഇപ്പം ആദ്യം പൊളിഞ്ഞ് വീണിട്ടാകുമ്പോൾ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. അപ്പോൾ അവരെല്ലാവരും നോക്കാൻ വന്നിട്ടാകുമ്പോൾ സ്ഥലം കൂടുതലായതുകൊണ്ട് അവർക്ക് വീട് തരാൻ കഴിയില്ല എന്ന് തന്നെ പറയുന്നത്.
ഹൃദ്രോഗം ബാധിച്ച ഭർത്താവ് രാമചന്ദ്രന് ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അസുഖം കൂടിയതോടെ ഒരു മാസത്തോളമായി ജോലിക്ക് പോകാനും കഴിഞ്ഞിട്ടില്ല.
ശ്വാസം എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ഇടിപ്പ് കൂടുന്ന ആ സമയത്ത്, പിന്നെ ഒരു കണ്ണിന് കാഴ്ചയുമില്ല. എന്നിട്ട് ഈ നാട്ടുകാർ ഇങ്ങനെ നമ്മളെ ഒരു ഇതാക്കിയിട്ട് വിടുകയാണ്. ഒന്നും ഇത് ചെയ്തു തരാമെന്നുള്ള ഒരു വാക്കോ ഒന്നും പറയുന്നുമില്ല. രണ്ട് വർഷമായി ഇപ്പം വീട് പൊളിഞ്ഞു വീണിട്ട് തന്നെ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണുള്ളത്.
വീടിനായി അപേക്ഷകൾ നിരവധി സമർപ്പിച്ചു. സർക്കാരിന്റെ കണക്കിൽ ഇവർ സമ്പന്നരാണ് എന്നതാണ് പ്രധാന പ്രശ്നം. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഈ കുടുംബത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്നവരോട് വിഷത്തേളുകളെയും പാമ്പുകളെയും പേടിച്ച് ഏഴുമാസമായ കുഞ്ഞിനെയും കൊണ്ട് ഇവരുറങ്ങിയിട്ട് മാസങ്ങളായി. ഇനിയും ഈ ക്രൂരത വേണോ? അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.